ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ ആകർഷിക്കാൻ പല വഴികൾ കണ്ടെത്തുകയാണ് തിരഞ്ഞെടുപ്പ് ഓഫീസർമാർ. പ്രചാരണ പരിപാടികളുടെ ഭാഗമായി എറണാകുളം ജില്ലാ കളക്ടർ ഒരു മീഠം പുറത്തിറക്കിയിരിക്കുകയാണ്. സൂപ്പർഹിറ്റ് ചിത്രം മണിച്ചിത്രത്താഴിൽ നടി ശോഭന തകർത്തഭിനയിച്ച ഗംഗയുടെ ചിത്രം വെച്ചാണ് മീം.
വോട്ടർമാരെ ആകർഷിക്കാനായി തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ വലിയ പ്രചാരണ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചീഫ് ഇലക്ടറൽ ഓഫീസറുടെയും വരണാധികാരികളായ കളക്ടർമാരുടെയും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ വഴി ആകർഷകമായ കണ്ടന്റുകൾ വോട്ടർമാരിലേക്ക് എത്തിക്കുന്നുണ്ട്. മീമുകൾ മുതൽ വീഡിയോകൾ വരെ വ്യത്യസ്തമായ രീതിയിലാണ് പ്രചാരണ പരിപാടികൾ. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ മീമുകളിലൊന്ന് പങ്കുവച്ചിരിക്കുകയാണ് എറണാകുളം ജില്ലാ കളക്ടർ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട ഗംഗയുടെ മീമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
എന്താ ഞാൻ പോയാലോ? ഞാൻ പോകും, വോട്ട് ചെയ്യും.
ഹിറ്റ് സിനിമയായ മണിച്ചിത്രത്താഴിൽ നടി ശോഭന തകർത്തഭിനയിച്ച ഗംഗയുടെ ചിത്രങ്ങൾ സഹിതമായിരുന്നു മീം. ഈ മീം വലിയ ശ്രദ്ധ പിടിച്ചുപറ്റിയപ്പോൾ നിരവധി പേരാണ് കളക്ടറെ പ്രശംസിച്ച് കമന്റുകൾ രേഖപ്പെടുത്തിയത്. Systematic Voters Education and Electoral Participation പദ്ധതി വഴി സംസ്ഥാനത്തുടനീളം വിപുലമായി തെരഞ്ഞെടുപ്പ് അവബോധന പരിപാടികൾ നടക്കുന്നുണ്ട്. Election desk, Jaihind News.